പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി Mari Golden Diamonds. Mari Golden Diamonds, Kalikavu Road, Pookkottumpadam. Phone nine zero four eight four six zero nine one six.
മലപ്പുറം ജില്ലാ ക്ഷീര കർഷക സംഗമത്തിന് വിളംബര ജാഥയോടെ തുടക്കമായി. മൂന്ന് ദിവസങ്ങളിലായി മമ്പാട് വെച്ചാണ് സംഗമം നടക്കുന്നത്. വിളംബര ജാഥ, കന്നുകാലി പ്രദർശനം, ക്ഷീര സംരംഭകർക്കുള്ള ശില്പശാല, ഡയറി എക്സ്പോ, ക്ഷേമനിധി അദാലത്ത്, മെഡിക്കൽ ക്യാമ്പ്, കായിക മത്സരങ്ങൾ, സഹകരണ ശില്പശാല, ഡയറി ക്വിസ്, കലാസന്ധ്യ, ക്ഷീരവികസന സെമിനാർ, പൊതുസമ്മേളനം, ക്ഷീരകർഷകരെ ആദരിക്കൽ, സമ്മാനദാനം തുടങ്ങിയ പരിപാടികൾ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചൊവ്വാഴ്ച കനോലി പ്ലോട്ട് മുതൽ മമ്പാട് ക്ഷീരസംഘം പരിസരം വരെ വിളംബര ജാഥയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ കാട്ടുമുണ്ട തോട്ടത്തിൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് വിവിധ പരിപാടികളോടെയാണ് സംഗമം നടക്കുക. ക്ഷീരവികസന വകുപ്പിന്റെയും ജില്ലയിലെ ക്ഷീരസഹകരണ സംഘങ്ങളുടെയും സംയുക്താഭിമുഖ്യത്തിൽ ത്രിതല പഞ്ചായത്തുകൾ, മിൽമ, കേരള ഫീഡ്സ്, ജില്ലയിലെ വിവിധ സ്ഥാപനങ്ങളുടെയും അഭ്യുദയകാംക്ഷികളുടെയും സഹകരണത്തോടെയാണ് പരിപാടി നടക്കുന്നത്. മമ്പാട് ക്ഷീരസംഘമാണ് ആതിഥേയത്വം വഹിക്കുന്നത്. ജനുവരി മുപ്പത് വ്യാഴാഴ്ച കാട്ടുമുണ്ട തോട്ടത്തിൽ കൺവെൻഷൻ സെന്ററിൽ രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്യും. വഖഫ്, സ്പോർട്സ്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ വിശിഷ്ടാതിഥിയാകും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ ക്ഷീരവികസന വകുപ്പിന്റെ വിജ്ഞാന വ്യാപന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്ന ജില്ലാ ക്ഷീര സംഗമം മമ്പാട് ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്തിൽ ഏഹ്, കാട്ടുമുണ്ട ഓഡിറ്റോറിയത്തിൽ തോട്ടത്തിൽ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടത്തപ്പെടുന്നു. ഇതിന്റെ ഭാഗമായി ഏഹ്, ഇന്ന് വിളംബര ജാഥയോടുകൂടി, ഇരുപത്തെട്ടാം തീയതി വിളംബര ജാഥയോടുകൂടി ആരംഭിക്കുന്ന ഈ പരിപാടി നാളെ കന്നുകാലി, ഇരുപത്തൊമ്പതാം തീയതി കന്നുകാലി പ്രദർശനം, ഏഹ്, ക്ഷീര സംരംഭകർക്കുള്ള ശില്പശാല, സ- സഹക ഏഹ് ക്ഷീര സഹകരണ സംഘത്തിൽ സംഘം ജീവനക്കാർക്കും ഭരണസമിതി അംഗങ്ങൾക്കുമുള്ള ശില്പശാല, തുടർന്ന് കലാസന്ധ്യയോടുകൂടി തുടങ്ങി ഏഹ് ഇരു മുപ്പതാം തീയതി പൊതുസമ്മേളനത്തോടു കൂടിയാണ് ഈ പരിപാടി ഏഹ് നടത്തപ്പെടുന്നത്. മുപ്പതാം തീയതിയുള്ള പൊതുസമ്മേളനം വ- ഏഹ് വണ്ടൂർ M L A Wandoor M L A A P Anilkumar ആ, അവരുടെ അധ്യക്ഷതയിൽ ഏഹ് ക്ഷീരവികസന വകുപ്പ് മന്ത്രി
ജനപ്രതിനിധികൾ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ക്ഷീരകർഷകർ, സഹകാരികൾ, സാങ്കേതിക വിദഗ്ധർ തുടങ്ങിയവർ സംഗമത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman Sunny Joseph, general convener Vidhu Varkey, ജില്ലാ ക്ഷീരവികസന officer M P Sunilkumar, quality control officer P P Sunaina, Wandoor ക്ഷീരവികസന ഓഫീസർ ടി വി സജിത എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.